Good morning. അപ്പോൾ വെളുപ്പിന് 4 മണിയാണേ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് വെള്ളയപ്പവും കടലക്കറിയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളയപ്പത്തിന് മാവ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ നമുക്ക് ഇളക്കാം. അപ്പോൾ നല്ല പോലെ ഇളക്കിയ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് മാത്രമല്ല, അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ, 2 ടീസ്പൂൺ മുഴുവൻ വേണമെന്നില്ല, 2 ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മാവ് ഇളക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ മാവ് അരച്ച് വെക്കുമല്ലോ, അരച്ച് വെക്കുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് നല്ല പോലെ മാവ് ഇളക്കി എല്ലായിടത്തും നമ്മുടെ കൈയുടെ ഇളക്കെത്തണേ. അപ്പോഴാണ് നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നല്ലപോലെ ഇളക്കി ഞാനൊന്ന് മൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തലേ ദിവസം കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല പോലെ കഴുകിയിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഞാൻ എൻ്റെ കടല ഇട്ടു. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചാണ് കേട്ടോ കടലയുടെ വേവിരിക്കുന്നത്. എൻ്റെ കുക്കർ ഏകദേശം 5 വിസിലോളം വേണം കടല വേവാൻ. അപ്പോൾ കടല ഇട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഞാൻ കുക്കറിൻ്റെ അടപ്പ് മൂടി നമ്മുടെ ഗ്യാസിലേട്ട് വെച്ചു. 5 വിസിൽ വരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓരോരുത്തർ അതനുസരിച്ച് വിസിലിൻ്റെ ഇതനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. കടലയിലേക്ക് മഞ്ഞപ്പൊടിയോ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ വെള്ളവും കടലയും മാത്രമാണേ. എന്നിട്ട് ഇതേ തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ ദേ അത്യാവശ്യം നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ കടല വേവുന്ന സമയം ഞാൻ കണ്ടാതി കുണ്ടാതി 2 സവാള, കുഞ്ഞു സവാള 2 എണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ കുക്കറിലെ കടലയിലോട്ട് ആ സവാളയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ഒരേ ഒരു വിസിലിന് ഒരു വിസിൽ കേൾക്കാൻ വേണ്ടി കുക്കറിലേക്ക് അടച്ച് ഞാനത് ഗ്യാസുമ്മലോട്ട് വെച്ചു. ആ സമയം കൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും ഒരു സവാളയും ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ചു. ആ അടുപ്പിൽ വെച്ച ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കുക. അപ്പോൾ പച്ചമണമൊക്കെ മാറി ഒരു നല്ല പോലെ ചൂടാക്കിയ ശേഷം നമുക്ക് അതൊന്ന് ആ കടായിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാം. അതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി അതേ കടായി തന്നെ പിന്നെയും അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ നേരത്തെ നമ്മൾ സവാളയും വെളുത്തുള്ളിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി. ഈ സവാളയ്ക്ക് പകരം ഈ സമയത്ത് ചുവന്നുള്ളിയാണ് ഏറ്റവും ടേസ്റ്റി. പക്ഷേ ചുവന്നുള്ളിയോ കറിവേപ്പിലയോ ഒക്കെ തീർന്നിരിക്കുകയായിരുന്നേ. അപ്പോൾ ദേ സവാളയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. മൂപ്പാവുമ്പോൾ നമ്മൾ നേരത്തെ പച്ചമുളക് മാറ്റി വെച്ചിരുന്ന നമ്മുടെ പൊടികളെല്ലാനും കൂടി അതിലോട്ട് ഇടുക. അതിനുശേഷം കുക്കർ തുറന്ന് ഒരു വിസിൽ കേട്ട് വെച്ചിരുന്ന കുക്കർ തുറന്ന് നമ്മൾ ആ കടല എടുത്ത് കോപ്പയിലോട്ട് തട്ടുക. ഈ സമയത്ത് ആവി കയ്യുമ്മ അടിക്കാതിരിക്കാൻ നോക്കണം നന്നായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര പുകച്ചിലെടുക്കും നമുക്ക് ആ പൊള്ളൽ പോലെ വന്നു കഴിഞ്ഞാൽ എന്നിട്ട് നല്ല പോലെ ഇളക്കുക. എന്നിട്ടൊന്ന് തള വന്ന ശേഷം വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാല, ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. അപ്പോൾ ആ ഗരം മസാല ഇട്ട് ഒന്നും കൂടെ നല്ലപോലെ ഇളക്കുക. സിമ്പിളല്ലേ ഈ കടലക്കറി ചെയ്യാനായിട്ട്, ഭയങ്കര സിമ്പിളാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയ ശേഷം ഒന്ന് ഉപ്പ് നോക്കാട്ടോ. വെളുപ്പിനായതുകൊണ്ട് കണക്കാണ് എൻ്റെ ഉപ്പ് നോക്കൽ, എന്നാലും ഉപ്പ് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇടുക. എനിക്കിപ്പോൾ തോന്നി ഇത്തിരിയും കൂടെ ആവശ്യമുണ്ടെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടെ ഇടുക. ഉപ്പും കൂടി ഇട്ട് കുറച്ച് നേരം കൂടെ അതൊന്ന് ഇരുന്ന് തിളക്കിയിട്ട് ഇപ്പം നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. എന്നിട്ട് ശേഷം ദേ അരികത്തൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഈ തീ ഓഫാക്കാം. തീ ഓഫാക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു ഇച്ചിരി ഒരു പൊടിക്ക് പഞ്ചസാരയും കൂടെ അതിൽ മേലെ തൂകുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൻപൊടിയാണ്, എല്ലാനും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ, എരിവും ഉപ്പും എല്ലാനും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇത്തിരി പഞ്ചസാര. ഇത്രേ ഉള്ളൂ നമ്മുടെ കടലക്കറി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലേ? ചുവന്നുള്ളിയും വേപ്പിലയും ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാനെ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ദേ നമ്മുടെ വെള്ളയപ്പം നല്ല പോലെ പൊങ്ങി വന്നു. ദേ ഞാൻ വെള്ളയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായ ശേഷം ഞാൻ ആ വെള്ളയപ്പത്തിൻ്റെ മാവ് 2 തവി അതിലോട്ടെടുത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചറിയോ, നമ്മൾ ഈ പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ട ശേഷം ഈ വെള്ളയപ്പം നമുക്കിങ്ങനെ പൊന്തി വരുമല്ലോ. അപ്പോൾ പൊന്തി വരുമ്പോൾ മേളിൽ നിന്ന് തന്നെ ആ പതയോടുകൂടി വരുന്നത് തന്നെയാണ് നമ്മളെടുത്ത് ഈ വെള്ളയപ്പച്ചട്ടിയിലോട്ട് ഇടേണ്ടത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയേക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല പൂ പോലെ തേക്ക നോക്കി നല്ല സൂപ്പർ അപ്പല്ലേ, അതേപോലത്തെ അപ്പം നമുക്ക് കിട്ടും കേട്ടോ. സാധാരണ എല്ലാവരും എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും അത് ഭയങ്കരമായിട്ടിട്ട് ഇളക്കും, അപ്പം അതിൻ്റെ ഒരു സുഖം പോവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കടലക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പല കടലക്കറി നമുക്ക് എല്ലാവർക്കും അറിയാം, പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ സാധനമാണ്.